ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ മാസത്തെ KSEB bill വന്നപ്പോൾ സോളാർ വെച്ചിട്ടുള്ള പലർക്കും ഒരു ഞെട്ടലുണ്ടായി. സാധാരണ മാസങ്ങളിൽ 500 രൂപയിൽ താഴെ ബില്ല് വന്നവർക്ക് 1000 രൂപ മുതൽ 5000 രൂപ വരെ അടയ്ക്കേണ്ട ഒരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയൊരു ബില്ല് വരാൻ കാരണം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. സോളാർ ഉപയോഗിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ വ്യക്തമാക്കുന്നത്. ഇങ്ങനെയൊരു ബില്ല് വരാൻ പ്രധാന കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ മാസം കുതിച്ചുയർന്ന ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം തന്നെയാണ്. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ മാസം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വളരെയധികം ചൂടായിരുന്നെന്നും ഹ്യൂമിഡിറ്റി കൂടിയ അന്തരീക്ഷത്തിൽ AC-യുടെയും മറ്റും ഉപയോഗം വളരെയധികമായിരുന്നു. AC-യും ഫാനും ഓഫ് ചെയ്യാൻ തന്നെ ആളുകൾക്ക് പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഉപഭോഗം വളരെ കൂടുതലായിരുന്നു എന്നുള്ളതാണ് പ്രധാന കാരണം. മറ്റൊരു കാരണമെന്ന് പറയുന്നത്, സൗജന്യമായി വൈദ്യുതി ലഭിച്ചു തുടങ്ങിയപ്പോൾ എല്ലാ മുറികളിലും ഹാളുകളിലും ഒക്കെ ആളുകൾ AC വാങ്ങി വെച്ചു. കഴിഞ്ഞ മാസങ്ങളിൽ ഇലക്ട്രിസിറ്റി ബില്ല് വരാതിരുന്നത് കൊണ്ട് തന്നെ അവർ കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുകയും ചെയ്തു. ആവശ്യത്തിലും അനാവശ്യത്തിലുമൊക്കെ AC-യും ഫാനും മറ്റു ഉപകരണങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ഉയർന്ന ബില്ല് വരാനുണ്ടായ സാഹചര്യം. മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിലുണ്ടായ ഒരു മാറ്റമാണ്. നെറ്റ് മീറ്റർ സംവിധാനം എന്ന് പറയുന്നത് ഒരു ദിവസം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ചതിന് ശേഷമുള്ളത് KSEB ലൈനിലേക്ക് കയറിപ്പോവുകയും രാത്രിയാകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചെടുത്ത് ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നത്. ഇപ്രകാരം നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതിയേക്കാൾ കുറവാണ് ഇമ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതിയെങ്കിൽ ആ മാസം അധികമായി ഉണ്ടാകുന്ന വൈദ്യുതി നമ്മളുടെ പേരിൽ ഡിപ്പോസിറ്റ് ചെയ്യപ്പെടും. ഇത് തുടർന്നുള്ള മാസങ്ങളിൽ നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വർഷം വരെ ഈ രീതിയിലൊരു സൈക്കിൾ കണക്കാക്കിയിരുന്നത് സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയുള്ള ഡേറ്റ് ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ ആണ് ഈ ഒരു സൈക്കിൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻ മാസങ്ങളിൽ നമ്മൾക്ക് അധികമായി നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിരുന്ന വൈദ്യുതി മാർച്ച് 31-ഓടുകൂടി സെറ്റിലായി. അങ്ങനെ ഉണ്ടായ സാഹചര്യത്തിൽ ഏപ്രിൽ മുതൽ നമ്മൾക്ക് ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി കൂടുതലായി നമ്മൾ ഉപയോഗിച്ച വൈദ്യുതിക്ക് ഈ മാസം നമുക്ക് ബില്ല് നൽകേണ്ട ഒരു സാഹചര്യം വന്നു എന്നുള്ളതാണ് പ്രധാന കാരണം. അല്പം കൂടി മനസ്സിലാവുന്ന രീതിയിൽ പറയാം. ഏപ്രിൽ മാസം ഒരു 5 കിലോ വാട്ട് സിസ്റ്റം വെച്ച ആൾക്ക് 600 മുതൽ 750 യൂണിറ്റ് വരെയായിരിക്കും സാധാരണ സ്ഥലങ്ങളിലെ പ്രൊഡക്ഷൻ കിട്ടിയിട്ടുണ്ടാവുക. എന്നാൽ വളരെയധികം ആളുകൾ 1000-ലധികം യൂണിറ്റുകൾ കഴിഞ്ഞ മാസം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഉയർന്ന താരിഫിൽ തന്നെ അധിക വൈദ്യുതിക്ക് ബില്ല് വരും. ഈ അധിക വൈദ്യുതിക്ക് എനർജി ചാർജ് മാത്രമല്ല വരുന്നത്, അതിൻ്റെ ഡ്യൂട്ടിയും ഫ്യൂവൽ സർചാർജും മന്ത്ലി സർചാർജും അത് കൂടാതെ നിങ്ങൾ സോളാർ പ്രൊഡക്ഷൻ ചെയ്ത വൈദ്യുതിക്ക് ഒരു പ്രൊഡക്ഷൻ സർചാർജും കൂടെ ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിച്ച വൈദ്യുതിക്ക് ഇത്രയധികം ബില്ല് നമുക്ക് വരുന്നതായി തോന്നുന്നത്. ഈ ഏപ്രിൽ മുതൽ സോളാർ പ്രൊഡക്ഷന് ഡ്യൂട്ടിയായി ഒരു യൂണിറ്റിന് 15 പൈസയായി KSEB വർധനവ് വരുത്തിയിട്ടുമുണ്ട്. ഈ വക കാര്യങ്ങളാണ് നമുക്ക് ബില്ല് കൂടുവാനായി ഉണ്ടായ സാഹചര്യം. ഞാനൊരു KSEB ബില്ല് നിങ്ങളെ കാണിച്ചതിന് ശേഷം അല്പം കൂടെ വിശദീകരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇതിൽ വ്യക്തത വരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന KSEB ബില്ലിൽ ഇമ്പോർട്ട് 596 യൂണിറ്റും എക്സ്പോർട്ട് 178 യൂണിറ്റുമാണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു വീട്ടിലെ ഏപ്രിൽ മാസത്തെ പ്രൊഡക്ഷൻ 681 യൂണിറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പകൽ സമയം 681 യൂണിറ്റിൽ നിന്ന് 503 യൂണിറ്റോളം അവർ പകൽ സമയത്ത് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ബാക്കി വന്ന 178 യൂണിറ്റ് മാത്രമാണ് എക്സ്പോർട്ട് നടന്നിരിക്കുന്നത്. അതായത് പകൽ സമയത്ത് AC-യുടെയും ഫാനിൻ്റെയും ഒക്കെ ഉപയോഗം വളരെയധികം കൂടിയത് കൊണ്ടാണ് ഈ രീതിയിൽ സംഭവിക്കുന്നത്. KSEBയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത് 596 യൂണിറ്റാണ്, എക്സ്പോർട്ട് ചെയ്തിട്ടുള്ളത് 178 യൂണിറ്റാണ്. ബാക്കി വന്ന 418 യൂണിറ്റിൻ്റെ എനർജി ചാർജാണ് 3302 രൂപയായി ഇവിടെ കാണുന്നത്. അതിനുശേഷം അതിൻ്റെ ഡ്യൂട്ടിയായി 330 രൂപയും സാധാരണ എല്ലാ KSEB ഉപഭോക്താക്കളിൽ നിന്നും വാങ്ങുന്ന ഫ്യൂവൽ സർചാർജായി 37 രൂപയും മന്ത്ലി ഫ്യൂവൽ സർചാർജായി 41 രൂപയും KSEBയുടെ ജനറേഷൻ ഡ്യൂട്ടിയായി, അതായത് സോളാർ പ്രൊഡക്ഷന് ഒരു യൂണിറ്റിന് 15 പൈസ നിരക്കിൽ 79 രൂപയും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ കസ്റ്റമർക്ക് 4321 രൂപ അധിക ബില്ലായി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഈ ബില്ലിൻ്റെ രീതിയിൽ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ഉപഭോഗത്തെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഏപ്രിൽ മാസം ഇലക്ട്രിസിറ്റി ബില്ല് അധികമായി വന്നവർക്ക് മെയ്യിലും വരുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് എങ്ങനെ കുറയ്ക്കാൻ പറ്റുമെന്ന് കൂടി പറയാം. ഏപ്രിൽ മാസത്തിൽ അധിക ബില്ല് വന്ന ആളുകൾ ഏപ്രിൽ മാസത്തിൽ KSEBയിൽ ഒരു യൂണിറ്റ് പോലും ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ മെയ് മാസം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് ആനുപാതികമായി ഉപയോഗത്തെ ക്രമീകരിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് അധികമായി വരുന്ന വൈദ്യുതി നിരക്കിൽ നിന്ന് ഒഴിവാകുവാനായി സാധിക്കും. നമ്മൾ ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം അത്യാവശ്യമായി മാത്രം പരിമിതപ്പെടുത്തുക. ആവശ്യമില്ലാതെ വൈദ്യുതി ഉപയോഗിക്കുന്ന ശീലം കുറയ്ക്കുക. സോളാർ വെച്ച് കഴിഞ്ഞപ്പോൾ പലർക്കും KSEB bill വരാത്തത് കൊണ്ട് തന്നെ പണ്ടുണ്ടായിരുന്ന ഒരു കരുതൽ KSEBയുടെ ഉപയോഗത്തെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളത് വളരെ വാസ്തവമാണ്. അപ്പോൾ അത് നമ്മളുടെ ആ പഴയ ശീലത്തെ കുറെയെങ്കിലും ഒന്ന് വീണ്ടെടുക്കുവാനായി ശ്രദ്ധിച്ചാൽ ഇത്തരത്തിൽ അധിക വൈദ്യുതി ബില്ല് തീർച്ചയായും കുറയ്ക്കാൻ സാധിക്കും. സോളാർ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നവർക്കും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കൂടുതൽ സോളാർ വിവരങ്ങൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.